മറ്റൊരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ പറയുന്നതാണ് ഫ്രൂട്ട് ഡ്രിങ്കുകൾ. ഇപ്പോൾ നമ്മൾ നേരത്തെ ഡ്രിങ്കിങ്ങിനൊക്കെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് ഈ കോളയും മറ്റുമാണ്. ഇന്നിപ്പോൾ കോള എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊക്കെ ഭയങ്കര പേടിയാണ്. ഈ കൊക്കക്കോള പോലുള്ള സാധനങ്ങൾ, സിന്തറ്റിക് ആയിട്ടുള്ള കോള ഉൽപ്പന്നങ്ങൾ നാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ വളരെ ദോഷമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് കോള ഇപ്പോൾ ആളുകൾ പ്രിഫർ ചെയ്യുന്നില്ല. മറിച്ച് ഒറിജിനൽ ഫ്രൂട്ടിൻ്റെ ഡ്രിങ്കുകൾക്ക് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത്, അന്തർദേശീയ തലത്തിൽ തന്നെ വലിയ സാധ്യതകളുണ്ട്. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. ഇപ്പോൾ 10 ലക്ഷം രൂപയിൽ താഴെ മുതൽ മുടക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ഫ്രൂട്ട് കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് അതിൽ നിന്ന് പൾപ്പെടുത്തിട്ട് ഡ്രിങ്ക്സ് ഉണ്ടാക്കി വിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതേസമയം ഇതിൻ്റെ പൾപ്പ് മാർക്കറ്റിൽ അവൈലബിളാണ്. ഫ്രൂട്ടിൻ്റെ, അത് ഖോവായുടെ ആയാലും മാങ്ങോയുടെ ആയാലും ഓറഞ്ചിൻ്റെ ആയാലും ആപ്പിളിൻ്റെ ആയാലും ഒക്കെ ഫ്രൂട്ട് പൾപ്പ് നമുക്ക് അവൈലബിളാണ്. ഈ ഫ്രൂട്ട് പൾപ്പ് കൊണ്ടുവന്ന് ആ പൾപ്പ് ചർണർ ചെയ്ത് ആവശ്യമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത്, ആവശ്യമെങ്കിൽ അതിന് സോഡ വാട്ടറുമായിട്ട് കമ്പൈൻ ചെയ്ത് നമുക്ക് ഫ്രൂട്ട് ഡ്രിങ്ക് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ വിജയകരമായി നമുക്ക് ഈ ഫ്രൂട്ട് ഡ്രിങ്ക് എന്ന് പറയുന്ന ഉൽപ്പന്നം വിപണിയിലിറക്കാം. നല്ലൊരു ബ്രാൻഡ് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. Ready to drink fruit items, fruit drink items എന്ന് പറയുന്നത് ഈ പറയുന്ന 10 ലക്ഷം രൂപ മുടക്കി ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ്. ഇപ്പോൾ നമ്മൾ ഈ പഴങ്ങൾ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്യുന്ന ഒരു പ്ലാന്റ് തുടങ്ങണമെങ്കിൽ ഏകദേശം 1 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതിനടുത്തൊരു സ്റ്റേജിലൊക്കെ ചിന്തിച്ചാൽ മതി. ഈ പൾപ്പ് കൊണ്ടുവന്ന് അത് ചർണർ ചെയ്ത് നമുക്ക് ഡ്രിങ്കായിട്ട് മാറ്റുന്നതിന് അത്ര വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് മുരിങ്ങ ലീവ്സ് പൗഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ മുരിങ്ങ ലീവ്സിൻ്റെ പൗഡർ അവൈലബിൾ ആണ്. ഇതിന് വിദേശത്തും സ്വദേശത്തും വളരെ മാർക്കറ്റുണ്ട്. ഇതൊരു ഹെൽത്തിയർ പ്രോഡക്റ്റാണ്. മുരിങ്ങ ലീഫ് കൃത്യമായി കിട്ടുക എന്നുള്ളതാണ് നമ്മൾ എൻഷുർ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മുരിങ്ങ ലീവ്സ് പൗഡർ ധാരാളമായിട്ട് നമുക്ക് എങ്ങനെ സംഘടിപ്പിക്കാം? ഇവിടെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് ചെയ്യുന്ന ഒരു കാരിയാട്ട് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സ്ഥാപനത്തിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ മുരിങ്ങയുടെ ലീവ്സ് പൗഡർ എടുത്തിട്ട് അത് ഗുളിക രൂപത്തിലും പൗഡർ രൂപത്തിലുമൊക്കെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ ഇവരെങ്ങനെയാണ് ഈ മുരിങ്ങ ലീവ്സ് ഇങ്ങനെ കളക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് കൃഷി വകുപ്പിൻ്റെ സഹായത്തോടെ മുരിങ്ങ തൈകൾ ആ പ്രദേശത്തുള്ള കർഷകർക്കൊക്കെ വിതരണം ചെയ്തു. സ്ഥലമൊക്കെ വെറുതെ കിടക്കുകയാണല്ലോ ഇപ്പോൾ. അപ്പോൾ ആ സ്ഥലത്തൊക്കെ വിതരണം ചെയ്തു.
അവർ കൊണ്ടുപോയി മുരിങ്ങയില പ്രോസസ്സ് ചെയ്യും, അവർ തിരിച്ചു കൊണ്ടു തരും. ഈ മുരിങ്ങയില അവർ നന്നായിട്ട് കഴുകി ഡ്രയറിൽ വെച്ച് ഉണക്കി, മുരിങ്ങയിലയും തണ്ടുമൊക്കെ എടുക്കും, നന്നായിട്ട് ഉണക്കി അത് പൗഡറാക്കി മുരിങ്ങയില പൗഡർ എന്ന നിലയ്ക്കും, അതുപോലെ തന്നെ പില്ലറ്റ്സ്, അത് നമ്മൾ മുരിങ്ങയില കഴിക്കുന്ന എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഗുളിക രണ്ടെണ്ണം കഴിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സൂപ്പ് ഉണ്ടാക്കുന്ന മുരിങ്ങയില പൗഡർ ചേർത്ത സൂപ്പ് പൗഡർ, ആ സൂപ്പ് വേറെ ഒന്നും ചെയ്യണ്ട, മുരിങ്ങയിലയുടെ ഈ സാധാരണ ഉണ്ടാക്കുന്ന സൂപ്പ് പൗഡറിൻ്റെ കൂടെ ഈ മുരിങ്ങയിലയും കൂടി ചേർത്തിരിക്കുന്നു, പൗഡറും കൂടി ചേർത്തിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഫ്യൂച്ചറിലേക്ക് വളരെ അധികം ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കാൻ കഴിയുന്ന മികച്ച ഒരു മേഖലയാണ്. അത് വളർന്നു വരുന്ന ഒരു മേഖലയാണ്, നിങ്ങൾക്ക് ധാരാളമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ്. ഈ മുരിങ്ങയില പൗഡർ ഏറ്റവും ഹെൽത്തിയസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടം. അതുപോലെ തന്നെ ചുക്ക് കാപ്പിപ്പൊടി, ഒരു വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന മികച്ചൊരു ബിസിനസ്സാണ് ചുക്ക് കാപ്പിപ്പൊടി. സാധാരണ കാപ്പി പൗഡർ വേണമെങ്കിൽ നമുക്കുണ്ടാക്കാം. ഇപ്പം വയനാട് നിന്നൊക്കെ കോഫി അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ ഒരു കോഫി പൗഡർ വേണമെങ്കിൽ അങ്ങനെ ഒരു കോഫി പൗഡർ നമുക്കുണ്ടാക്കാം. അല്ലെങ്കിൽ നമ്മൾ കാപ്പിപ്പൊടി ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങി നമ്മുടെ വീട്ടിൽ തന്നെ ചുക്ക് പൊടിയും കുരുമുളക് പൊടിയും വേണമെങ്കിൽ ശകലം ഏലക്കായ പോലുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ പൗഡറും കൂടി മിക്സ് ചെയ്തുകൊണ്ട്, ഏലക്കായ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, ഏലക്കായ പൗഡർ പക്ഷേ അതിൽ ചേർക്കണമെന്നില്ല. ആസ് സച്ച് ചുക്ക് കാപ്പിപ്പൊടി മാത്രം നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്ത് പുറത്തിറക്കാം. ഇതിനാകെ വേണ്ടത് നിങ്ങൾക്കൊരു മിക്സിങ് ചെയ്യാനുള്ള ഒരു ചെറിയ മെഷീൻ മാത്രമാണ്. ഈ ചുക്കൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് പൊടിച്ചെടുത്താൽ മതി. ഇതിനൊക്കെ നല്ല വിലയുണ്ട്, നല്ല വിലയുമുണ്ട്, നല്ല ലാഭവുമുണ്ട്. പിന്നെ ഇതൊക്കെ എടുക്കുന്നതിന് ഇഷ്ടം പോലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സും അവൈലബിൾ ആണ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ ഞാൻ പരിചയപ്പെടുത്തുന്ന മറ്റൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് കപ്പലണ്ടി മിഠായിയും എള്ളുണ്ടയുമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ നിങ്ങളോട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളിത് ഓർത്തിരുന്നാൽ മതി. കപ്പലണ്ടി മിഠായി, എള്ളുണ്ട എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ കഴിയുന്ന മികച്ച ഒരു ബിസിനസ്സാണ്. അതുപോലെ മില്ലറ്റ് ഉൽപ്പന്നങ്ങളാണ് ഇനി ഭാവിയുടെ ഹെൽത്തി ഫുഡ്സ് എന്ന് ആണ് ഇപ്പോൾ പൊതുവെ പറയുന്നത്. അപ്പോൾ മില്ലറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾക്ക് റാഗി, ബജ്റ, കുതിരവാലി അതുപോലുള്ള മില്ലറ്റുകൾ ചേർത്തുകൊണ്ടുള്ള പല രീതിയിലുള്ള പ്രോഡക്റ്റുകൾക്കും നമുക്ക് സാധ്യതകളുണ്ട്. ഈ മില്ലറ്റുകളും കണ്ണങ്കായ പൗഡറും മിക്സ് ചെയ്തുകൊണ്ടുള്ള കുട്ടികളുടെ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. ഷുഗർ പേഷ്യൻസിന് ഒക്കെ ഒരു നേരം കഴിക്കാവുന്ന മികച്ച ഒരു ഫുഡ് ഐറ്റമായിട്ട് മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ വിറ്റ് വരുന്നുണ്ട്. അതുപോലെ ഹണി പ്രോസസ്സിംഗ് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ഞാൻ പരിചയപ്പെടുത്തുന്ന ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. ഹണി എന്ന് പറയുന്ന തേൻ, കർഷകരിൽ നിന്നും തേൻ സംഭരിക്കുക, അതിൻ്റെ ജലാംശം നീക്കുക. അതിൻ്റെ ജലാംശം നീക്കണമെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. അതിന് നമ്മൾ ജലാംശം നീക്കാൻ നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. KV കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങൾ, KVK, ഈ KVKയുടെ ചില എല്ലാ സെൻ്ററുകളിലും കാണണമെന്നില്ല, ഓഫീസുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ KVKയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹണി എന്ന് പറയുന്ന പ്രോഡക്റ്റ് അതിൻ്റെ ജലാംശം നീക്കി നമുക്ക് തിരിച്ചു തരും. ചെറിയൊരു പൈസ കൊടുത്താൽ മതി. ഈ ജലാംശം നീക്കി വരുന്ന ഹണി അത് റീപാക്ക് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വർഷങ്ങളോളം കേടുകൂടാതിരിക്കും. ഹണി പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് വളരെ ലൈറ്റായിട്ട് വളരെ ചെറുതായിട്ടും ചെയ്യാവുന്ന വളരെ നല്ല ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ ഞാൻ പരിചയപ്പെടുന്ന മറ്റൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് മുളപ്പിച്ച ധാന്യങ്ങളാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലെങ്കിൽ നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നമ്മുടെ മാർക്കറ്റിൽ നിന്നും സുലഭമായി കിട്ടുന്ന ധാന്യങ്ങൾ വാങ്ങുക. ഏതൊക്കെ ധാന്യങ്ങൾ വാങ്ങണം? മുതിര വാങ്ങാം, പയർ വാങ്ങാം, ചെറുപയർ വാങ്ങാം, കടല വാങ്ങാം, വൻപയർ വാങ്ങാം. ഇവയെല്ലാം വാങ്ങി 8 മണിക്കൂർ വെള്ളത്തിലിട്ട് 8 മണിക്കൂർ പുറത്ത് വെച്ച് കഴിയുമ്പോൾ അതിനൊരു മുള പൊട്ടും. ഇത് അതേപടി പോളിത്തീൻ കവറിൽ റീപാക്ക് ചെയ്ത് വിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിലെ ഏക ഒരു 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 പരിപാടി എന്ന് പറയുന്നത്. ഇത് വളരെ വിജയകരമായി ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഈ പരിപാടി ചെയ്യാം. ഒരാളോടും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇതിനൊരു FSSAIയുടെ ഒരു രജിസ്ട്രേഷൻ എടുത്താൽ നാളെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മുളപ്പിച്ച ധാന്യങ്ങൾക്ക് വലിയ ഡിമാൻഡുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ആക്ടിവിറ്റിയാണ് മുളപ്പിച്ച ധാന്യങ്ങൾ. മറ്റൊരു പ്രോജക്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഡ്രൈ ഫ്രൂട്ട്സ്, ഉണക്കിയ പഴങ്ങൾ. ആകെ ഒരു ഡ്രയർ മതി. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ അങ്ങോട്ട് ഡ്രയറുകൾ കിട്ടും. 2-ഓ 2.5 ലക്ഷം രൂപയോ കൊടുക്കാമെങ്കിൽ എല്ലാത്തരം ഡ്രൈ ഫ്രൂട്ട്സുകളും, ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ കാലം വരാൻ പോവാ. നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ചക്കയിൽ നിന്നും അതുപോലെ ചക്ക, മാങ്ങ, അതുപോലുള്ള പഴങ്ങൾ, നമ്മുടെ രാജ്യത്ത് സുലഭമായി കിട്ടുന്ന പഴം എന്തൊക്കെയാണോ, പൈനാപ്പിളോ പപ്പായയോ എല്ലാം, അതെല്ലാം ഈ ഡ്രയറിൽ വെച്ച് ഉണക്കി, ഏത്തപ്പഴമൊക്കെ ഉണക്കി നമുക്ക് വലിയ രീതിയിൽ വിൽക്കാം. ഡ്രൈ ഫ്രൂട്ട്സിന് വലിയൊരു ബിസിനസ് മേഖലയുണ്ട്. നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഡ്രൈ ഫ്രൂട്ട്സ് അഥവാ ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. ഈ ഡ്രൈ ഫ്രൂട്ട്സിൽ വെച്ചിട്ട് നമുക്ക് ഏറ്റവും ജനങ്ങൾക്ക് ആവശ്യമുള്ള തക്കാളി, അതുപോലെ സവാളയൊക്കെ നമുക്ക് ഈ ഡ്രയറിൽ വെച്ച് ഉണക്കിയെടുത്ത് വിൽക്കാം. അതുപോലെ tender coconut water വളർന്നു വരുന്ന സാധ്യതയുള്ള വലിയൊരു മേഖലയാണ്. അത് 10 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ചെയ്യണമെങ്കിൽ കുറച്ച് പാടുണ്ട്. അതായത് നമ്മൾ ആ ടെൻഡർ കൊണ്ടുവന്ന് അത് സക്ക് ചെയ്തെടുത്ത് ഒരു പ്രോസസ്സ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ ആക്ടിവിറ്റി മാത്രമേ അതിൽ പറ്റുള്ളൂ. അതിന് ആ പ്ലാന്റിന് തന്നെ ഏകദേശം 10 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട് ചെറിയ തോതിൽ ചെയ്യണമെങ്കിൽ. മറ്റൊരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റി ഞാൻ പരിചയപ്പെടുത്തുന്നത് ginger paste, ginger and white onion paste. ഇത് രണ്ടും കൂടി നിങ്ങൾക്കൊരു ബിസിനസ് ആക്ടിവിറ്റി ആയിട്ട് ചെയ്യാം. Ginger and white onion paste. ഇത് പ്രത്യേക രീതിയിലാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നത്. ഇതിനാവശ്യമായ മെഷീനറികൾ അവൈലബിൾ ആണ്. ഇതിൽ കൂടുതൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാൽ വളരെ നോർമൽ കോഴ്സിലുള്ള ഫുഡ് ഗ്രേഡ് അലൗഡ് ആയിട്ടുള്ള ചെറിയ തോതിലുള്ള പ്രിസർവേറ്റീവ്സ് ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇറക്കുന്നത്. ഉപ്പും അതുപോലുള്ള സാധനങ്ങളുമൊക്കെയാണ് ഇതിന് ചേർക്കുന്നത്. ഇതിനെ അരയ്ക്കുന്ന ഒരു മെഷീനുണ്ട്. ഈ മെഷീന് ഏകദേശം 4-4.5 ലക്ഷം രൂപ വില വരുന്നുണ്ട്. ഈ മെഷീൻ ഇന്ത്യ മാർട്ടിൽ അവൈലബിൾ ആണ്. നമുക്ക് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വളരെ ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന ജിഞ്ചർ പേസ്റ്റ്. ഇപ്പം കുക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ജിഞ്ചർ പേസ്റ്റ് വേണം. അതുപോലെ white onion paste, white onion അതിൻ്റെ പേസ്റ്റ് വേണം. ഈ പേസ്റ്റൊക്കെ തന്നെ നമുക്ക് ഈ 4.5 ലക്ഷം രൂപ കൊടുത്താൽ കിട്ടുന്ന ഈ ഒരു മെഷീൻ വെച്ചുകൊണ്ട് ചെയ്യാം. ഞാൻ ഈ ഫുഡ് ബേസ്ഡ് ആയിട്ടുള്ള കുറേ സംരംഭങ്ങളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇനി കുറച്ച് സംരംഭങ്ങൾ പരിചയപ്പെടുത്താനുള്ളത് മറ്റ് മേഖലയുമായി ബന്ധ